ഇന്ന് നമുക്ക് ചുരിദാറിൻ്റെ ഒരു വീഡിയോയാണ്. അതിനകത്ത് രണ്ട് ടൈപ്പ് മെറ്റീരിയൽ കാണിക്കുന്നുണ്ട്. ഒന്ന് വന്നിരിക്കുന്നത് നമുക്ക് കോട്ട മെറ്റീരിയലിൽ വന്നിരിക്കുന്ന ചുരിദാർ സെറ്റ്സും അതല്ലാതെ നമുക്കൊരു കോട്ടൺ ബ്ലെൻഡ് ആയിട്ടുള്ള ഒരു മെറ്റീരിയലുമാണ്. രണ്ട് ടൈപ്പ് മെറ്റീരിയൽ കാണിക്കുന്നുണ്ട്. അപ്പോൾ ഒരു ബഡ്ജറ്റ് റേഞ്ചിൽ നമുക്ക് കാഷ്വൽ വെയർ ആയിട്ടൊക്കെ ഉപയോഗിക്കാൻ പറ്റുന്ന സെറ്റ്സാണ്. അപ്പോൾ നമുക്ക് നോക്കാം ഇതിനകത്ത് വന്നിരിക്കുന്ന കളക്ഷൻസ് ഏതൊക്കെയാണെന്ന്. വന്നിരിക്കുന്നത് നമുക്ക് കോട്ട മെറ്റീരിയലിൽ ഇതേപോലെ ഒരു ബേസ് കളർ വരുന്നത് ഒരു ലൈറ്റ് യെല്ലോ ടോണാണ്. അതിനകത്ത് ഇങ്ങനെ ഒരു മാംഗോ യെല്ലോ ടോണൊക്കെ ആയിട്ട് ബ്രഷ് പെയിൻറ്റും എംബ്രോയ്ഡറിയും കൂടെ വന്നിട്ടുള്ള ഡിസൈനാണ്. 1460 ഇതിൻ്റെ റേറ്റ് വരുന്നത്. ഇതിൻ്റെ ബാക്ക് സൈഡ് വരുമ്പോൾ ഇതേപോലെയാണ് കേട്ടോ. ബാക്ക് സൈഡിലും ആ ഒരു ഡിസൈൻ ഇങ്ങനെ ഒരു ബ്രഷ് പെയിൻറ്റ് ഡിസൈൻ ഇങ്ങനെ കൊടുത്തിട്ടുണ്ട്. എംബ്രോയ്ഡറി വർക്കില്ല. ഫ്രണ്ടിൽ വരുന്നതിനകത്ത് ഇങ്ങനെ ഒരു എംബ്രോയ്ഡറിയും കൊടുത്ത് ഹൈലൈറ്റ് ചെയ്തിട്ടുണ്ട്. അതുകൂടാതെ ഒരു ചെറിയ ഇങ്ങനെ സീക്വൻസിൻ്റെ വളരെ മൈന്യൂട്ടായിട്ടുള്ള സീക്വൻസിൻ്റെ ഓരോ വർക്കും കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ ലോവർ പോർഷനിലേക്ക് ഒരു ലേസ് പാറ്റേണും കൊടുത്ത് ഹൈലൈറ്റ് ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ദുപ്പട്ട വരുമ്പോൾ ഇതേപോലെ പ്യുവർ കോട്ടണിൽ തന്നെ വന്നിരിക്കുന്ന ദുപ്പട്ട. ദുപ്പട്ടയിലും ഇതേപോലെ നമുക്ക് ആ ഒരു ബ്രഷ് പെയിൻറ്റ് ഡിസൈൻ വന്നിട്ടുണ്ട്. കോട്ടണിൽ തന്നെ വരുന്ന ബോട്ടം 1460 റേഞ്ചിൽ വന്നിരിക്കുന്ന സെറ്റ്സ്. ഇതിനകത്ത് ഏതെങ്കിലുമൊക്കെ പർച്ചേസ് ചെയ്യണമെങ്കിൽ ഒന്നുകിൽ നമ്മുടെ വെബ്സൈറ്റ് ത്രൂ പർച്ചേസ് ചെയ്യാം, അല്ലെങ്കിൽ നമ്മുടെ വാട്സപ്പ് ത്രൂ പർച്ചേസ് ചെയ്യാം. അടുത്തത് വന്നിരിക്കുന്നതിൻ്റെ ബേസ് കളർ വരുന്നത് ഒരു ലൈറ്റ് ഗ്രീനിഷ് ടോണാണ്. ആ ലൈറ്റ് ഗ്രീനിഷ് ടോണിൽ ഇതേപോലെയാണ് brush paint and embroidery work വന്നിരിക്കുന്നത്. ദുപ്പട്ട ഇങ്ങനെ വരും ആൻഡ് ബോട്ടം 1460. അടുത്ത് വരുന്ന അതിൻ്റെ ഒരു pink base colour light pink വരും. എന്നിട്ട് അതിനെ ഹൈലൈറ്റ് ചെയ്ത് അല്പം ഡാർക്കർ ടോണിലുള്ള പിങ്കാണ് ഹൈലൈറ്റ് ചെയ്ത് കൊടുത്തിരിക്കുന്നത്. ഒരു ബേബി പിങ്ക് ടോണാണ് ബേസ് കളറിലേക്ക് വരുന്നത്. ദുപ്പട്ട വരുമ്പോൾ അതേപോലെ തന്നെ കോട്ടണിൽ വന്നിരിക്കുന്ന, കോട്ടണിൽ ബ്രഷ് പെയിൻറ്റ് ചെയ്ത് വന്നിരിക്കുന്ന ദുപ്പട്ട 1460. ഇതാണ് അതിൻ്റെ ബോട്ടം. റെഗുലർ വെയറിനൊക്കെ നല്ല സെറ്റുകളാണ് കേട്ടോ. അടുത്തത് വരുന്നത് ഒരു ലൈറ്റ് ബ്ലൂ ടോണാണ് ബേസ് കളർ വരുന്നത്. കോട്ട മെറ്റീരിയലാണ്. ദുപ്പട്ട വരുമ്പോൾ ഇതാ ദുപ്പട്ട വരും ആൻഡ് ബോട്ടം.
അടുത്തത് വരുന്നത് നമുക്ക് ഇതൊരു കോട്ടൺ ബ്ലെൻഡ് ആയിട്ടുള്ളൊരു മെറ്റീരിയലാണ് കേട്ടോ. ഇതിന്റെ റേറ്റ് വരുന്ന 1590. ഇത് അത്യാവശ്യം തിക്നെസ് ഉള്ള ഒരു മെറ്റീരിയലാണ്. ഒരു കോട്ടൺ ബ്ലെൻഡായിട്ട് വരുന്ന ഒരു മെറ്റീരിയൽ, ഒരു ലാവൻഡർ ടോൺ. അതിനകത്ത് യോക്കിൽ ഇതേപോലെ ഒരു ഹാൻഡ് വർക്ക് കൊടുത്ത് ഇങ്ങനെ ഹൈലൈറ്റ് ചെയ്തിട്ടുണ്ട്. എന്നിട്ട് ഇതേപോലെ ഡിസൈനാണ് ഓൾ ഓവർ the ബോഡിയിൽ വന്നിരിക്കുന്നത്. ബാക്ക് സൈഡിലും ഈ ഒരു ഡിസൈൻ കൊടുത്തിട്ടുണ്ട്. ഇതിന് ഇതേ കോൺട്രാസ്റ്റിലാണ് ദുപ്പട്ട വരുന്നത്. ദുപ്പട്ട നല്ല സോഫ്റ്റ് ആയിട്ടുള്ള മെറ്റീരിയലാണ്. നല്ല ഒതുങ്ങി കിടക്കുന്ന ഒരു സിൽക്ക് ബ്ലെൻഡ് ആയിട്ടുള്ളൊരു മെറ്റീരിയൽ. ആ ടോണിൽ തന്നെ വരുന്ന ബോട്ടം. 1590, 1590. അടുത്തത് നോക്കിയാൽ നല്ലൊരു ഒരു ഡസ്റ്റി ഒരു പിങ്കിന്റെ, അതായത് ഒരു ബേജും പിങ്കും കൂടെയൊക്കെ ചേർന്ന ഒരു ടോൺ, ബ്യൂട്ടിഫുൾ ഷെയ്ഡാണ് ഇതൊക്കെ. ഇതേ ഒരു ലൈറ്റ് ബ്ലൂയിഷ് ഗ്രേ ടോണിൽ വന്നിരിക്കുന്ന dupatta and bottom. 1590. അടുത്ത് വന്നിരിക്കുന്ന അതിന്റെ ഒരു പേസ്റ്റൽ ഗ്രീൻ, പേസ്റ്റൽ ഗ്രീനിൽ നല്ലൊരു ബ്യൂട്ടിഫുൾ ഒരു പിങ്ക് ആൻഡ് ബോട്ടം. ഡെയിലി യൂസിനൊക്കെ നല്ല സെറ്റുകളാട്ടോ ഇതൊക്കെ. അടുത്തത് വരുന്നത് ഒരു ഗ്രേ പർപ്പിൾ ചേർന്നിട്ടുള്ളൊരു ഷെയ്ഡ്. ഇതേ പർപ്പിൾ ആൻഡ് ഗ്രേ ചേർന്നിട്ടുള്ളൊരു ഷെയ്ഡ്. അതിന്റെ ദുപ്പട്ട വരുമ്പോൾ ഇതേപോലെ ഒരു ഗോൾഡൻ യെല്ലോ ഷെയ്ഡിലേക്ക് വരുന്ന ദുപ്പട്ട ആൻഡ് ബോട്ടം. ഇത്രയുമാണ് നമ്മുടെ ഇന്നത്തെ ചുരിദാറിന്റെ കളക്ഷൻസ്. ഇതിനകത്ത് ഏതെങ്കിലും പീസസ് ഇഷ്ടപ്പെട്ടതുണ്ടെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്ത് ഞങ്ങളുടെ വാട്സപ്പിലേക്ക് അയച്ചു തരിക, അല്ലെങ്കിൽ നമ്മുടെ വെബ്സൈറ്റ് ത്രൂ പർച്ചേസ് ചെയ്യുക. പുതിയ പുതിയ കളക്ഷൻസുമായി നമുക്ക് വീണ്ടും കാണാം. Till then bye, take care.